സോഷ്യൽ മീഡിയയിൽ രാഹുൽ മാങ്കൂട്ടമാണിപ്പ താരം. വയനാട് ദുരിതബാധിതർക്ക് പിരിച്ച കണക്ക് പത്രക്കാരുടെ മുന്നിൽ അവതരിപ്പിച്ചതാണത്രേ മൂപ്പരെ ഇപ്പൊ അവതാരമാക്കിയത്. എങ്കിൽ ചില കണക്കുകൾ മൂപ്പരോട് തന്നെ ചോദിച്ച് ചോദിച്ചങ്ങ് പോകാം അല്ലേ രാഹുൽ മാങ്കു? നിങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർ എത്ര വീടാണ് വയനാട് ദുരിതബാധിതർക്ക് വെച്ചു കൊടുക്കാന്ന് തീരുമാനിച്ചത്?
മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞു.
അങ്ങനെയെങ്കിൽ ഒരു വീടിന് എത്ര ലക്ഷമാണ് നിങ്ങൾ കണക്കാക്കിയത്?
എട്ട് ലക്ഷം രൂപ വില മതിക്കുന്ന മുപ്പത് വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകും.
ഓക്കെ, അതിന് എത്ര രൂപയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്തത്?
ഞങ്ങളുടെ ടാർഗറ്റ് തന്നെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്.
അപ്പോൾ ഒരു അസംബ്ലി കമ്മിറ്റി എത്ര രൂപ കൊടുക്കണം?
അസംബ്ലി കമ്മിറ്റികളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് രണ്ടര ലക്ഷം രൂപ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് തരണമെന്നാണ് അസംബ്ലി കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് ഈ കണക്കൊന്ന് പരിശോധിക്കാം. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളാണല്ലോ കേരളത്തിലുള്ളത്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റികൾ രണ്ടര ലക്ഷം രൂപ വീതം നമുക്കൊന്ന് ഗുണിച്ചു നോക്കാം. നൂറ്റി നാൽപ്പത് ഗുണം രണ്ടര ലക്ഷം സമം മൂന്നര കോടി. എവിടെയോ എന്തോ തകരാറ് പോലെ. നേരത്തെ രാഹുൽ മാങ്കു പറഞ്ഞ ടാർഗറ്റ് എത്രയാ?
ഞങ്ങളുടെ ടാർഗറ്റ് തന്നെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്.
രണ്ടും കൂടി അങ്ങ് ഒത്തു പോകുന്നില്ലല്ലോ മാങ്കു. മൂന്നര കോടിയാണ് നമുക്ക് കിട്ടിയ കണക്ക്. നിങ്ങൾ പറഞ്ഞ രണ്ട് കോടി നാൽപ്പത് ലക്ഷം, അപ്പം തന്നെ ഒരു കോടി പത്ത് ലക്ഷം കൂടുതലാണ്. ഇനി ഈ കണക്ക് പ്രകാരം നമുക്ക് മൂന്നര കോടി രൂപ കേരളത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ചാൽ ഒരു വാർഡിൽ നിന്നും എത്ര രൂപ പിരിക്കണം? അതിന് കേരളത്തിലെ മൊത്തം വാർഡുകളുടെ എണ്ണം അറിയണ്ടേ? ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളായിട്ട് ഏകദേശം ഇരുപത്തിരണ്ടായിരം വാർഡുകളാണ് കേരളത്തിലുള്ളത്. രാഹുൽ മാങ്കു പറഞ്ഞ കണക്ക് വെച്ച് ഒരു വാർഡിൽ നിന്നും എത്ര പിരിക്കണം? മൂന്നര കോടി ഹരിക്കണം ഇരുപത്തിരണ്ടായിരം. ഒരു വാർഡിൽ നിന്നും വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ പിരിച്ചാൽ മതി. എന്നാൽ ആ കാശ് എവിടെ എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കു പറയുന്നത്
ഇപ്പൊ ഞങ്ങളുടെ അക്കൗണ്ടിൽ എൺപത്തി എട്ട് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയുണ്ട്. എൺപത്തി എട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപ.
എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ. കറക്റ്റ് ആണല്ലോ അല്ലേ? അല്ല, ഇനി ഈ ഫണ്ടല്ലാതെ വേറെ വല്ല കാശും ഇതിലുണ്ടോ?
യൂത്ത് കോൺഗ്രസിന്റെ ചില പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പേര് സംഭാവന ചെയ്തിരുന്നു. ആ സംഭാവന പോലും ഇത് വയനാട് ഫണ്ട് കളക്ഷന്റെ പണം വന്ന അക്കൗണ്ടിലേക്കാണ് എന്നുള്ളത് കൊണ്ട് ആ പണം പോലും എടുത്തിട്ടില്ല.
അത് ശരി, അതുകൂടി ചേർത്ത കണക്കാണല്ലേ. ഏതായാലും അത് എത്രയാണെന്ന് അറിയാത്ത സ്ഥിതിക്ക് നമുക്കിത് മൊത്തം വയനാട് ദുരിതബാധിതർക്ക് മുപ്പത് വീട് നിർമ്മിക്കാൻ പിരിച്ച പണമായിട്ട് അങ്ങ് കണക്കാക്കാം. എങ്കിൽ ഒരു വാർഡിൽ നിന്ന് എത്ര രൂപയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ചത്? ഒന്ന് പരിശോധിക്കാം. എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ ഹരിക്കണം ഇരുപത്തിരണ്ടായിരം വാർഡുകൾ, നാനൂറ്റി മൂന്ന് രൂപ. ആഹാ, ബെസ്റ്റ്. ഒരു വാർഡിൽ എത്ര വീടുകളുണ്ടെന്നാണ് അറിയാമോ? ഒരു വീടിൽ നിന്ന് ഒരു രൂപ വെച്ച് പിരിച്ചാൽ തന്നെ എത്ര രൂപ കിട്ടുമെന്ന് അറിയോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. മാങ്കു തന്നെ പറയുന്ന കണക്കനുസരിച്ച് ഇതിൽ വേറെയും ചില കാശുകളുണ്ടെന്നാണ്. അപ്പോൾ ശരിക്കും ഒരു വാർഡിൽ നിന്ന് നാനൂറ് രൂപയിൽ താഴെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ചത് എന്നല്ലേ അതിൻ്റെ അർത്ഥം? വല്ലാത്ത ജാതി സംഘടനയും വല്ലാത്ത ജാതി നേതാക്കന്മാരും അതൊക്കെ അവിടെ നിൽക്കട്ടെ.
മാങ്കു എത്ര വീടാണ് നിങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്?
മുപ്പത് വീടുകൾ നിർമ്മിച്ചു.
മുപ്പത് വീട്. ഇനി ആ കണക്കും കൂടി ഒന്ന് പരിശോധിക്കാം. എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ ഹരിക്കണം മുപ്പത് വീട് എന്ന് വെച്ചാൽ ഒരു വീടിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. ആഹാ, ബെസ്റ്റ്. അതിന് സർക്കാർ അവർക്ക് ഭൂമി ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കണം പോലും. ഇത്തരം പൊട്ടത്തരങ്ങൾ രാഹുൽ വാർത്താ സമ്മേളനം നടത്തി പറയുമ്പോൾ ആ വീഡിയോ പങ്കുവെച്ച് നിങ്ങൾ പോളിയാണ് മച്ചു എന്ന് കമന്റ് ഇട്ട് ആർമാദിക്കുന്ന കോൺഗ്രസ്സുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ, മുസ്ലിം ലീഗുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. ഇവിടെയാണ് ഡിവൈഎഫ്ഐ മാതൃകയാവുന്നത്. യൂത്ത് കോൺഗ്രസിനെ പോലെ പണപ്പിരിവ് നടത്തിയിട്ടല്ല അവർ ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ആക്രി പെറുക്കി വിറ്റും കൂലിപ്പണി ചെയ്തും ചായക്കച്ചവടം നടത്തിയും മറ്റും സമാഹരിച്ചതാണ് ആ തുക. മാങ്കുവിന്റെ യൂത്ത് കോൺഗ്രസ് പിരിച്ചതിനേക്കാൾ ഒന്നും രണ്ടും മടങ്ങല്ല, ഇരുപത്തിനാല് മടങ്ങ്, ഏകദേശം ഇരുപത്തിനാല് മടങ്ങ് തുകയാണ് ഡിവൈഎഫ്ഐ സമാഹരിച്ച തുക. അതവർ സി എം ഡി ആർ ഫണ്ടിലേക്ക് ഇതിനോടകം കൈമാറുകയും ചെയ്തു. അപ്പോഴാണ് മൂപ്പരുടെ മാസ്റ്റർ പീസ് ചോദ്യം.
സംസ്ഥാന ഗവൺമെന്റിന് എഴുന്നൂറ്റി എൺപത് കോടി രൂപ നമ്മൾ സമാഹരിച്ചു കൊടുത്തു അല്ലേ?
എങ്ങനെ? ആര് കൊടുത്തുന്ന ഒന്നുകൂടി പറഞ്ഞേ.
നമ്മൾ സമാഹരിച്ചു കൊടുത്തു അല്ലേ?
ആഹാ, നമ്മ അറിഞ്ഞില്ല കേട്ടോ നിങ്ങൾ കൊടുത്ത വിവരം. ആ തുക ഒന്നുകൂടി പറഞ്ഞേ.
എഴുന്നൂറ്റി എൺപത് കോടി രൂപ.
നമുക്ക് കിട്ടിയത് അല്പം കുറച്ച് പറഞ്ഞാലും വേണ്ടില്ല. സി എം ഡി ആർ ഫണ്ടിലേക്ക് കിട്ടിയത് ആറ് കോടി കൂട്ടി അങ്ങ് പറയാം. ഇനിയാണ് മൂപ്പരുടെ ആ മാസ്റ്റർ പീസ് ചോദ്യം.
എഴുന്നൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് വരെ നിർമ്മിച്ചു കൊടുത്ത ഒറ്റ വീടിന്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
ഈ ചോദ്യം സമൂഹ മാധ്യമങ്ങളിലൂടെ യു ഡി എഫുകാരും ബി ജെ പിക്കാരും ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ മാങ്കു ഇത് പറയുമ്പോൾ ഞാൻ മുന്നിലിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ കുറിച്ചാണ് ചിന്തിച്ചത്. വയനാട്ടിൽ ഇതുവരെ സർക്കാർ ചെയ്തത് എന്താണെന്നും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് പദ്ധതി എന്താണെന്നും അറിയാത്തവരല്ല ഈ പുന്നാര മാപ്രകൾ. പക്ഷെ അതൊന്നും പറയില്ല. തിരിച്ചൊരു ചോദ്യം കൊണ്ട് പോലും മാങ്കുവിനെ ബുദ്ധിമുട്ടിക്കില്ല. ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് കുടുംബം പോറ്റുന്നതിൽ നല്ലത് ഞാനൊന്നും പറയുന്നില്ല. ശരിക്കും C M D R website പരിശോധിച്ചാൽ കിട്ടുന്ന വിവരങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അതൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് ഇടത് സർക്കാരിന് അനുകൂലമായി പോവില്ലേ? അത് പാടില്ല. എങ്കിൽ പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ വന്നാലോ? അത് വിശ്വസിക്കാൻ തയ്യാറല്ല. ദേശാഭിമാനി വാർത്തയാണെങ്കിലല്ലേ വിശ്വാസക്കുറവുള്ളൂ. കോൺഗ്രസിന്റെ മുഖപത്രമായി മാറിയ മനോരമ തന്നെ നൽകിയ വാർത്തയാണെങ്കിലോ? എങ്കിൽ അവർ ഫാക്ട് ചെക്ക് നടത്തി പുറത്തുവിട്ട ആ വാർത്തയൊന്ന് വായിക്കാൻ ഞാൻ. വയനാട് ദുരന്തബാധിതർക്കായി പിരിച്ച എഴുന്നൂറ്റി നാൽപ്പത് കോടി എവിടെ? വാസ്തവം അറിയാം. Fact check. Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെത്തിയ സി എം ഡി ആർ എഫ് തുക കാണാനില്ല, സർക്കാർ വകമാറ്റി ചെലവഴിച്ചു എന്ന അവകാശവാദത്തോടെ വ്യാപക പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് ലഭിച്ച തുക വയനാടിനായി ചെലവഴിച്ചിട്ടില്ല എന്ന തരത്തിലും പ്രചാരണമുണ്ട്. വാസ്തവം അറിയാം. അന്വേഷണം.
നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി ഈ അവകാശവാദം പ്രചരിക്കുന്നുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത് കോടി എവിടെ പോയി? പാവങ്ങൾക്ക് ഒരു വീടും സ്ഥലവും വാങ്ങാൻ പൈസ കൊടുത്താൽ എവിടെയെങ്കിലും പോയി അവർ ജീവിച്ചേനെ എന്നാണ് പ്രചരിക്കുന്ന ഒരു അവകാശവാദം. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെയും ഇതുമായി ബന്ധപ്പെടുത്തി ചില പ്രചാരണങ്ങളുണ്ട്. പ്രചരിക്കുന്നത് പോലൊരു വിഷയം റിപ്പോർട്ട് ചെയ്തതായി മാധ്യമ വാർത്തകൾ കണ്ടെത്തിയില്ല. ശേഷം ഫണ്ട് സംബന്ധിച്ച വിവരങ്ങൾക്കായി സി എം ഡി ആർ എഫിന്റെ ഔദ്യോഗിക വെബ്സൈറ്റാണ് ആദ്യം പരിശോധിച്ചത്. ഓരോ ഘട്ടങ്ങളിലും ഫണ്ടിലേക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ള തുകയുടെ കണക്കുകൾ ഇതിൽ ലഭ്യമാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയം മുതൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അക്കൗണ്ടിലേക്ക് മുന്നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് ആറ് കോടി പൊതുജനങ്ങളിൽ നിന്നും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് കോടി രൂപയുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണമുണ്ടെന്ന് വ്യക്തമായി. സി എം ഡി ആർ എഫിൽ നിന്നും ഫണ്ട് വയനാടിനായി അനുവദിച്ചിട്ടില്ല എന്നത് തെറ്റായ പ്രചാരണമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. വയനാടിനായി അനുവദിച്ച തുകയുടെ വിവരങ്ങളും ഫണ്ടിന്റെ വെബ്സൈറ്റിലുണ്ട്. ശേഖരിച്ച ഫണ്ടിൽ നിന്നും മുപ്പത്തിയാറ് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപയാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളതായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരിശോധിച്ചപ്പോൾ സി എം ഡി ആർ എഫിലേക്ക് ലഭിച്ച തുക വയനാട് പുനരധിവാസത്തിനായി വിനിയോഗിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി അസംബ്ലിയിൽ അറിയിച്ചത് സംബന്ധിച്ച വാർത്ത കണ്ടെത്തി. ഫണ്ടിൽ നിന്നും സ്ഥലമേറ്റെടുപ്പ്, വാടക തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇതിനോടകം തന്നെ തുക അനുവദിച്ചതിന് തെളിവായി ചില രേഖകളും അന്വേഷണത്തിൽ ലഭിച്ചു. പുനരധിവാസത്തിനായി ആദ്യഘട്ടത്തിൽ എൽസ്റ്റോൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനുള്ള പണം സി എം ഡി ആർ എഫിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനനുസരിച്ച് ബിൽ കോൺട്രാക്ട് പേയ്മെന്റുകൾ വരുമ്പോഴാണ് ഇതിൽ നിന്ന് കൂടുതൽ തുകയെടുക്കുക. കഴിഞ്ഞ മാസം വയനാട് ടൗൺഷിപ്പ് പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം മുന്നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഓഫീസറും ഇ പി സി കോൺട്രാക്ടറും തമ്മിൽ കരാർ ഒപ്പുവെക്കുന്ന മുറക്ക് കോൺട്രാക്ടറായ യു എൽ സി സി എസിന് മുൻകൂർ തുക അനുവദിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇരുപത് കോടി രൂപ വയനാട് ടൗൺഷിപ്പ് സ്പെഷ്യൽ ഓഫീസർക്ക് അനുവദിക്കുന്നതാണെന്ന് സംബന്ധിച്ച വാർത്തയും അന്വേഷണത്തിൽ കണ്ടെത്തി. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം വയനാട് ദുരിതബാധിതർക്കായുള്ള ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്ന വീടിന് സർക്കാർ ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ് നിശ്ചയിച്ചിട്ടുള്ളത്. ഫണ്ടിന്റെ സുതാര്യത, വിനിയോഗം എന്നിവ സംബന്ധിച്ച വിശദ വിവരവും സി എം ഡി ആർ എഫിന്റെ വെബ്സൈറ്റിലുണ്ട്. കൂടാതെ വയനാട് ദുരന്ത സമയത്ത് സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാജ പ്രചരണങ്ങൾ നടന്നപ്പോൾ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയും സമൂഹ മാധ്യമങ്ങൾ നൽകിയ വിശദീകരണ പോസ്റ്റുകളും കണ്ടെത്തി. ഇവയിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിന് വിധേയമായാണ് ഈ തുക. ഇത് വകമാറ്റാനോ കണക്കിൽപ്പെടാതെ വിനിയോഗിക്കാനോ സാധിക്കില്ല എന്ന് വ്യക്തമായി. ഫണ്ടിന്റെ വിശദ വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ I S ഉദ്യോഗസ്ഥനായ I A S ആയിരിക്കും ഉദ്ദേശിച്ചത് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന വരുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലെ പൂൾ അക്കൗണ്ടിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലെത്തുക.
ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. റവന്യൂ വകുപ്പാണ് ദുരിതാശ്വാസ നിധിയുടെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധിക്കൂ. കലക്ടർക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ്. അതിനു മുകളിലുള്ളത് മന്ത്രിസഭക്കാണ് അധികാരം. കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. ഒരു ക്രമക്കേടുകളും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ശരിക്കും ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നില്ല. വീഡിയോയുടെ ലെങ്ത് കൂടുമെന്നതിനാലാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. മനോരമയുടെ ഈ വാർത്തയുടെ ലിങ്ക് പൂർണ്ണമായിട്ട് വായിക്കാൻ ഞാൻ ഈ വീഡിയോയുടെ താഴെ ആ വാർത്തയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തോ കമൻറ്റ് ബോക്സിനകത്തോ പിൻ ചെയ്ത് വെക്കാം. സത്യം പുറത്തിറങ്ങാൻ ചെരുപ്പിടുമ്പോഴേക്ക് നുണ നാട് ചുറ്റി തിരിച്ചെത്തുന്ന ഈ കെട്ടകാലത്ത് നമ്മൾ വേണം സത്യത്തിന്റെ പ്രചാരകരായി മാറാൻ. പരമാവധി പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.